ഗ്ലാഡിക്ക് തേങ്ങ വേണോ? വേണോ? വേണമെങ്കിൽ വേണമെന്ന് പറ. വേണോ? വേണോ? തേങ്ങ വേണോ? ആ. എത്ര പാട് കഴിച്ച് കൊച്ച് തേങ്ങ എടുത്തുകൊണ്ട് വന്നതല്ലേ. ഓക്കെ, മമ്മി പറയണത് ലിസൺ ചെയ്യുക, ശ്രദ്ധിക്കുക കേട്ടാ. ലിസൺ. ഗേറ്റിന്റെ അവിടെ ഒരു തേങ്ങ വീണ് കിടക്കുന്നുണ്ട്. പോയി ഓടി പോയി, ഗോ ആൻഡ് ബ്രിങ്. ആരി വന്നത്? എന്റെ ദൈവമേ, കയ്യിൽ പോയി കൊച്ചിന്റെ. എന്റെ ദൈവമേ, മമ്മി തേങ്ങ ചിരണ്ടി തരാട്ടാ. പൊന്നൂന് മമ്മി തേങ്ങ ചിരണ്ടി തരാട്ടാ. തേങ്ങ ചിരണ്ടി പൊന്നിന് തിന്നാൻ തരാട്ടാ. എന്റെ ദൈവം മേടിക്കണം. Sit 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 sit. അടി സിറ്റ്. എന്റെ പൊന്നാണ്, തക്കര പൊന്നാണ്, തക്കര പൊന്നാണ്. പഠിക്ക കിടന്ന് തേങ്ങ പോയി എടുത്തോണ്ടത് മമ്മി പൊതിച്ച് ഉടച്ച് തേങ്ങ തിന്നാൻ തരണ്ടിട്ടാ. കൊച്ചിന് തേങ്ങ പൊതിച്ചെടുത്തോണ്ടെന്നല്ലേ. അമ്മ തേങ്ങ ചിരണ്ടി തരാട്ടാ. നല്ല നല്ല തേങ്ങ ഉണ്ടാ. തേങ്ങ വെള്ളം വേണോ? തേങ്ങയുടെ വെള്ളം വേണോ കൊച്ചിന്? ബാക്കത്തി ആരാ? കൊച്ചു പോയി എടുത്തോണ്ട് വരാ, മമ്മി പോയി എടുത്തോണ്ട് വരാോ? മമ്മി എടുത്തോണ്ട് വരാട്ടാ. കൊച്ചെടുക്കണ്ട, മമ്മി എടുക്ക. കണ്ട, എന്റെ കൊച്ചെടുത്തോണ്ട് വന്ന തേങ്ങയാണിത്. അടി അടിക്ക് വെള്ളം വേണ? അടി അടി തേങ്ങ വെള്ളം കുടിക്കുമോ നമുക്ക് നോക്കാം. ആയി, നല്ല ബെസ്റ്റ് തേങ്ങ. തേങ്ങ ഉണ്ടോ ഗ്ലാഡി? മമ്മി തേങ്ങ തരാട്ടോ. വെള്ളം വേണം ഗ്ലാഡിക്ക്? മമ്മി നോക്കാം എങ്ങനെയുണ്ടെന്ന് വെള്ളം. നല്ല വെള്ളമാണോ എന്ന്.
നല്ല കടുമധുരം. അടി Glady Glady okay Glady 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 കുടിക്കാൻ നോക്കട്ടെ, ഗ്ലാഡി കുടിക്കാൻ നോക്കട്ടെ. ഗ്ലാഡി ഗ്ലാഡി എവിടെയാ? ഡേ നോക്കിയേ തേങ്ങ വെള്ളം. ഹായ്, ഗ്ലാഡിക്ക് ഇഷ്ടമായി അല്ലേ? ഇടുക്കി നല്ല കടുമധുരമുണ്ട്, നല്ല വെള്ളം. ആ ഫുള്ള് കുടിച്ചോ. തേങ്ങ എടുത്തോണ്ടന്നല്ലേ മമ്മി തേങ്ങ ചിരണ്ടി തരാട്ടാ, തരാട്ടാ. അടിക്ക് തേങ്ങ എടുത്തുകൊണ്ട് വന്നു. അടിക്ക് വേണോന്ന് ചോദിക്കട്ടെ. അടിക്ക് തേങ്ങ വേണോ? വേണോ? വേണമെങ്കിൽ വേണമെന്ന് പറ. വേണോ? തേങ്ങ വേണോ? ആ, എത്ര പാട് കഴിച്ച് കൊച്ചു തേങ്ങ എടുത്തുകൊണ്ട് വന്നതല്ലേ. കഴിക്ക്. ഇഷ്ടായ? ഇഷ്ടായ തേങ്ങ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. കഴിഞ്ഞ തവണ തേങ്ങ എടുത്തോണ്ട് വന്നിട്ട് പായസം ഉണ്ടാക്കി കൊടുത്തു. ചോദിക്കട്ടെ, അമ്മ ചോദിക്കട്ടെ. എങ്ങനെയുണ്ടായി അടി? നോക്കട്ടെ അമ്മ നോക്കട്ടെ, എങ്ങനെയുണ്ടായി? എങ്ങനെയുണ്ടായി? ഇനി വേണോ? ഇനി വേണോ? ഇനി വേണോ? വേണോ? ഇനി വേണോ? ആ ആ ഇനി വേണോ? ഇനി വേണമെങ്കിൽ തരാലോ.
മിക്കിക്ക് വേണോടി? മിക്കി, ചേച്ചി തേങ്ങ എടുത്തോണ്ടന്നു. മിക്കിക്ക് വേണോ? മിക്കിക്ക് തേങ്ങ വേണോടി? മമ്മി വാ. അവിടെ ഗോ. അടി മിക്കി അവിടെ കയറിയിരിക്കി, കയറിയിരിക്കി. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് പോക്കോ, അവിടെ ഇരിക്കി. Sit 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 sit. Mickey, Mickey sit. മിക്കിയോടല്ല എന്ത് പറഞ്ഞാലും കേൾക്കും. അവിടെ ഇരിക്കുകയാണെങ്കിൽ മമ്മി തേങ്ങ തരാം. Sit sit sit. Mickey, Mickey sit. നിന്നോട് ഒരു കാര്യം പറഞ്ഞാൽ നീ കേക്കൂടി. അവിടെ ഇരിക്കി. Sit sit. ആ, നല്ല കുട്ടിയായിട്ട് അവിടെ ഇരിക്കട്ടാ. കുറച്ച് കുറച്ച് തരാം. Wait wait, don't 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 Mickey don't. വാടി, ഇത് മിക്കിക്ക് കൊടുക്കട്ടെ കേട്ടാ. Down down down. Mickey, Mickey കഴിക്കട്ടെ. ഇച്ചിരി മിക്കി കഴിക്കട്ടെ. ഇത് മിക്കി കഴിക്കട്ടെ. ഗ്ലാഡിക്ക് തരണ്ട് മമ്മി. Don't. അടുത്ത മിക്കിക്ക്. മിക്കിക്ക് കേട്ടാ. ഗ്ലാഡി ഡൗൺ. അല്ല, മിക്കി ഡൗൺ, മിക്കി ഡൗൺ. ചേച്ചിക്ക്, ചേച്ചി കഴിയുമ്പോൾ മിക്കിക്ക്.
Glady, go back. Glady. Glady, go back. Go, go, go. Glady, go. Micky, sit, sit, sit. Wait. Sit. Sit. Down. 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 ആ. Glady, don't. ഇനി മിക്കിക്കുള്ളൂ. അറിയില്ല, ഇപ്പൊ തേങ്ങ എടുത്തോണ്ട് വന്നിട്ട്. തേങ്ങ കഴിഞ്ഞു. തേങ്ങ കഴിഞ്ഞത് മിക്കി. അടി സിറ്റ് ആയിക്കോണം. Sit down. Glady, down. Glady, Glady, down. Good ഗേളാണ് കേട്ടാ. അമ്മയുടെ പൊന്നാണ്, അമ്മയുടെ തൊക്കറിയാണ്, അമ്മയുടെ ചക്കരക്കുട്ടിയാണ്. വിശപ്പ് മാറിയാ? കഴിഞ്ഞു ഇനി. എന്താ ചെയ്യാ മിക്കി? ചേച്ചി തേങ്ങ എടുത്തുണ്ടോന്ന്. ഫിനിഷ്ഡ് ആയിട്ടാ. Finish, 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 finish. അത് പൊന്നാണ്, അമ്മയുടെ മുത്താണ്. ആരത്? ഇതേതാ? ഇത് തേങ്ങയും കഴിഞ്ഞ് പാത്രം കഴിഞ്ഞ് രണ്ടാളൊരു മുറി തേങ്ങ ഫിനിഷ് ചെയ്ത്, രണ്ടാളൊരു മുറി തേങ്ങ തിന്ന് കഴിഞ്ഞു. ആ, കഴിഞ്ഞു. ഇനി വേണം.